ഒറ്റപ്പാലം മൂകബധിര വിദ്യാലയത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലുന്നവരെ മാടി വിളിക്കാൻ അനീഷിന്റെ ചിത്രങ്ങളും ഉണ്ടാകും. സ്കൂളിന്റെ ചുമരുകളിൽ വർണ്ണമനോഹരമായ ചിത്രങ്ങൾ വരച്ച കരവിരുതുകളുടെ കയ്യൊപ്പ് ചാർത്തുകയാണ് സ്കൂളിലെ മുൻ താൽക്കാലിക അധ്യാപകൻ അനീഷ്.
കേൾവിക്കുറവും സംസാര വൈകല്യങ്ങളും നേരിടുന്ന കുട്ടികളുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഭിത്തികളിൽ വർണ്ണവിസ്മയം തീർത്തിരിക്കുന്നത്. അനീഷിന്റെ കരസ്പർശങ്ങളാൽ വിദ്യാലയത്തിന്റെ മുഖച്ഛായ ആകെ മാറി. ഒരു മധ്യവേനൽ അവധിക്കാലത്ത് ചുമർചിത്രങ്ങൾ വരയ്ക്കാനായി സ്കൂളിലെത്തിയപ്പോഴാണ് ചിത്രകലാ അധ്യാപകനുള്ള താൽക്കാലിക തസ്തികയിൽ ഒഴിവുള്ള കാര്യം അനീഷ് അറിയുന്നത്. അങ്ങനെ അതിനായി ശ്രമം തുടർന്നു. ഇന്റർവ്യൂവിലൂടെ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. ഇതിനിടെയാണ് താൽക്കാലിക ജീവനക്കാർക്കും കേട്ടറ്റ് യോഗ്യത വേണമെന്ന കർശന നിബന്ധന വന്നത്. അപ്പോൾ അനീഷ് അധ്യാപകന്റെ കുപ്പായം താൽക്കാലികമായി അഴിച്ചുവെച്ചു. കേട്ടറ്റ് യോഗ്യത നേടിയെടുക്കാനുള്ള പരിശ്രമങ്ങൾക്കിടയിലും ഇപ്പോൾ കലാകാരന്റെ വേഷത്തിൽ സജീവത പുലർത്തുകയാണ് ഈ നാൽപ്പതുകാരൻ. പട്ടാമ്പി കൊപ്പം സ്വദേശിയായ അനീഷ് രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സിലൂടെയാണ് ചിത്രരചനയിലെ തന്റെ അഭിരുചികൾ ഊട്ടിയുറപ്പിച്ചത്. സയൻസ് ലാബ്, സയൻസ് പാർക്ക് എന്നിവ മോടിപിടിപ്പിച്ചു. ചുമരുകൾ അടിമുടി ചിത്രങ്ങളാൽ സമ്പന്നമായി. മനോഹരമായ ചിത്രങ്ങൾ ചുമരുകൾ ഇടം പിടിച്ചപ്പോൾ സ്കൂളിലേക്ക് കടന്നുവരുന്ന ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അതേറെ സന്തോഷകരമാവും.
എന്താ വെച്ചാൽ നമ്മളിവിടെ മികവിന്റെ കേന്ദ്രം എന്നുള്ള ഒരു പ്രൊജക്റ്റുമായിട്ട് വന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിച്ചത്, ഇതിപ്പോൾ വരയ്ക്കാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരുന്ന കുട്ടി എന്നുള്ളൊരു കൺസെപ്റ്റായിട്ടാണ് ഞാനിത് വരയ്ക്കാൻ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ പുറത്തും അകത്തുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ടെൻത്ത് ക്ലാസ്സിലെ സിലബസുമായി ബന്ധപ്പെട്ടിട്ടാണ് എല്ലാ ചിത്രങ്ങളും ചെയ്തിട്ടുള്ളത്. ഓരോ സംസ്കാരങ്ങളുണ്ട്, തൊഴിലുകളുണ്ട്, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ വരച്ചിട്ടുണ്ട്.
സർക്കാർ വക പ്ലാൻ ഫണ്ടുകളിൽ നിന്നും വിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്ന പദ്ധതിയിൽ ഇടം പിടിച്ച വിദ്യാലയമാണ് ഈ സർക്കാർ വിദ്യാലയം. അക്കാദമിക ഭൗതിക മുന്നേറ്റത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പലവക പ്രവൃത്തികൾക്കായി അനുവദിച്ചത്. ചുമരുകളെ മോടി പിടിപ്പിക്കുന്നതിന് സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുള്ള തുക ഈ ഫണ്ടിൽ നിന്നാണ് വിനിയോഗിച്ചതെന്ന് അനീഷ് പറഞ്ഞു. U T V news, Palakkad.